ഹരേ കൃഷ്ണ. നമുക്ക് ഉണ്ണിക്കണ്ണന്റെ ഒരു കഥ കേട്ടാലോ? എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലേ? നമുക്കൊരു കഥ കേൾക്കാം. ഒരു കൊച്ചു ഗ്രാമത്തില് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത് കൃഷ്ണഭക്തയായ ഒരു അമ്മ താമസിച്ചിരുന്നു. അമ്മുമ്മയുടെ വീടിന് മുന്നിൽ വലിയൊരു നെൽപ്പാടമാണ്. അതിന്റെ മറുകരയിലാണ് കൃഷ്ണക്ഷേത്രം. അമ്മുമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കാണ് താമസം. സദാ പുഞ്ചിരി തൂകുന്ന അമ്മൂമ്മയെ കാണുന്നത് തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. അമ്മൂമ്മ എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീടും പരിസരവും വൃത്തിയാക്കി കുളിച്ചു വന്ന് തുളസിയും തെച്ചിയും പിച്ചകവും പറിച്ച് കണ്ണന് അതിമനോഹരമായ മാല കെട്ടും. കണ്ണന് മാല കെട്ടാനായി അമ്മൂമ്മ ഇതെല്ലാം സ്വന്തം വീട്ടുമുറ്റത്ത് നട്ടുവളർത്തിയതാണ്. ആ മാലയും കൊണ്ട് കൃഷ്ണനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വയൽ വരമ്പിലൂടെ നടന്ന് ക്ഷേത്രത്തിലെത്തും. അമ്മൂമ്മയുടെ മാലയും കാത്ത് ശാന്തിക്കാരൻ തിരുമേനി അക്ഷമയോടെ നിൽക്കുന്നുണ്ടാവും. അമ്മുക്കുട്ടിയമ്മയുടെ മാല ആദ്യം ചാർത്തുന്നത് ഒരു സുഖാണ്, കണ്ണനും അതാ ഇഷ്ടം എന്ന് അദ്ദേഹം ഒരിക്കൽ പറയണ്ടായുണ്ട്. അപ്പോഴും അമ്മുമ്മ അതിമനോഹരമായി ചിരിക്കും. കണ്ണനെ തൊഴുത് വളരെ നേരം നിൽക്കും. അവരുടെ മുഖഭാവം കണ്ടാൽ കണ്ണന്റെ പല പല ഭാവങ്ങളും കുറുമ്പുകളും ആ അമ്മുമ്മ കാണുന്നുണ്ട് എന്ന് തോന്നും. ആ അനുഭൂതിയും നുകർന്നുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങും. അപ്പോഴും നാവിൽ കൃഷ്ണനാമങ്ങളുണ്ടാവും. ചെന്ന ഉടനെ ഭാഗവതമെടുത്ത് വായിക്കും. അതിനുശേഷം എന്തെങ്കിലും കഴിക്കേ പതിവുള്ളൂ. എന്തെങ്കിലുമല്ല, കണ്ണന് നേദിച്ച പടച്ചോറാണ് അമ്മുമ്മയുടെ ഭക്ഷണം. അപ്പോൾ അടുത്തുള്ള കുഞ്ഞുങ്ങൾ വരും. അമ്മുമ്മേ, കണ്ണന്റെ കഥ പറയൂ. കണ്ണന്റെ കഥ പറയാൻ തുടങ്ങിയാൽ അമ്മുമ്മ എല്ലാം മറക്കും. കണ്ണന്റെയും യശോദയുടെയും കഥ പറയുമ്പോൾ അമ്മുമ്മ യശോദയാവും. ബ്രാഹ്മണ സ്ത്രീകൾ കണ്ണനെ കാണാൻ പോയത് പറയുമ്പോൾ ബ്രാഹ്മണ സ്ത്രീയാവും. ഗോപികമാരുടെ കഥ പറയുമ്പോൾ ഗോപികയാവും. പഴം വിൽപ്പനക്കാരിയുടെ കഥ പറഞ്ഞാലോ അവരാകും. നല്ല രസാണ് അമ്മുമ്മയുടെ കഥ കേൾക്കാൻ. ഇങ്ങനെ അമ്മുമ്മയുടെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം എന്തുകൊണ്ടോ അമ്മുമ്മ എണീക്കാൻ അല്പം വൈകി. മാലയും കൊണ്ട് ചെന്നപ്പോൾ കണ്ണന്റെ അലങ്കാരം കഴിഞ്ഞു. പക്ഷെ ഇത്തിരി വൈകിയാലും ശാന്തിക്കാരൻ കാത്തു നിൽക്കാറുള്ളതാണ്. ഇന്നെന്തു പറ്റി? അപ്പോഴാണ് കണ്ടത് പുതിയ ആളാണ് ശാന്തിക്കാരൻ. അയാൾക്ക് അമ്മുമ്മയുടെ പതിവ് അറിയാത്തതിനാൽ നേരത്തെ തന്നെ അലങ്കാരം കഴിച്ചു. അമ്മുമ്മയ്ക്ക് വിഷമം തോന്നി. അമ്മുമ്മ മാല തൃപ്പടിയിൽ വെച്ചു. നിറകണ്ണുകളോടെ കണ്ണനെ നോക്കി. പെട്ടെന്ന് അമ്മുമ്മയ്ക്ക് തലേന്ന് കുട്ടികളോട് പറഞ്ഞ കഥ ഓർമ്മ വന്നു. ഗോപികമാർക്ക് കണ്ണന് എന്നോട് നല്ല ഇഷ്ടമാണെന്ന് തോന്നിയപ്പോൾ കണ്ണൻ അവരെ വിട്ടുപോയി. കണ്ണൻ ഒരു കള്ളച്ചിരി. മനസ്സിലായി കണ്ണാ, എനിക്കും ഉള്ളിൽ ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അത് മനസ്സിലാക്കി തന്നതാണല്ലേ? അമ്മമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പതുക്കെ തിരികെ നടന്നു. തിരുമേനി ആ മാലയെടുത്ത് മറ്റു മാലകളുടെ കൂട്ടത്തിൽ ചാർത്തി. വീട്ടിൽ ചെന്ന അമ്മമ്മ പതിവ് പോലെ ഭാഗവത ഗ്രന്ഥം എടുത്തു വായിക്കാനിരുന്നു. ശരിക്കു വായിക്കാനാവുന്നില്ല. കണ്ണന്റെ കള്ളച്ചിരി ഓരോ അക്ഷരത്തിലും കാണുന്നു. എൻ്റെ കണ്ണാ, ഹരേ ഹരേ. പെട്ടെന്നൊരു വിളി, അമ്മുമ്മേ, ഇന്ന് കുട്ടികൾ നേരത്തെ വന്നോ? അമ്മമ്മ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ആറേഴു വയസ്സ് പ്രായം ആറേഴു വയസ്സു മാത്രം പ്രായം തോന്നിക്കുന്നൊരു കുട്ടി. കറുത്തതാണെങ്കിലും നല്ല അഴക്. കഴുത്ത് വരെ എത്തുന്ന ഇടതൂർന്ന ചുരുണ്ട തലമുടി അലസമായി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നത് കാണാൻ എന്ത് കൗതുകം. ഒരു കള്ളത്തരത്തോടെയുള്ള തീക്ഷ്ണമായ നോട്ടം, ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി കൊളുത്തി വലിക്കുന്നത് പോലെ. ചുണ്ടിലും ഒരു കള്ളച്ചിരി. കഴുത്തിൽ ഒരു ചരടിൽ ഒരു പുലിനഖം. ചെറിയ ഒരു തോർത്തുമുണ്ട് ഉടുത്തിരിക്കുന്നു. കയ്യിലെ വടി തോളത്ത് വെച്ച് രണ്ടു കൈയും അതിന്മേൽ പിണച്ച് കുസൃതിയോടെ നിൽക്കുന്നു. കണ്ണാ, നീ ഏതാണ്? ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലല്ലോ. അമ്മമ്മ എല്ലാ കുട്ടികളെയും കണ്ണാ കൃഷ്ണ എന്നാണ് വിളിക്കുക. അവൻ ആ വിളി നന്നെ ബോധിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. അമ്മുമ്മ വീണ്ടും പറഞ്ഞു, പക്ഷേ നിന്നെ നോക്കി നിൽക്കുമ്പോൾ നിത്യപരിചയമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് അകലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മുമ്മേ, ഞാനാ വയലിനക്കരെയുള്ളതാണ്. നമ്മൾ എന്നും കാണാറുണ്ടല്ലോ. ഈ വയലെല്ലാം നോക്കാൻ വന്നതാണ് ഞാൻ. എനിക്ക് വല്ലാതെ വിശക്കുന്നു, വല്ലതും കഴിക്കാൻ തരുമോ? എൻ്റെ കൃഷ്ണ, അതിനെന്താ കണ്ണാ, ഇങ്ങോട്ട് കയറിയിരിക്കൂ. അമ്മുമ്മ അകത്തേക്ക് പോയി കുറച്ചവിലെടുത്ത് ശർക്കര ചേർത്ത് പഴം നുറുക്കിയിട്ട് അല്പം നെയ്യും ചേർത്തിളക്കി ഒരിലയിലെടുത്ത് പുറത്തേക്ക് വന്നു. കഥ കേൾക്കാൻ വരുന്ന കുട്ടികളുടെ ഇഷ്ടവിഭവമാണത്. നോക്കിയപ്പോൾ ആ കുട്ടിയെ അവിടെ കണ്ടില്ല. കണ്ണാ, നീ എവിടെ പോയി? മറുപടിയില്ല. പാവം, ഞാൻ വരാൻ താമസിച്ചപ്പോൾ തിരിച്ചു പോയോ? കയ്യിലെ ഇല തിണ്ണയിൽ വെച്ച് മുറ്റത്തിറങ്ങി നോക്കി. വയൽ വരമ്പിൽ ഒന്നും കാണാനില്ലല്ലോ. ഇനിയിപ്പോൾ അകത്തെങ്ങാനും ഉണ്ടാവോ? അങ്ങനെ ആച്ചാൽ വിളിച്ചാ കേക്കണ്ടേ? ഇതെവിടെ പോയി? തിരികെ അകത്തു വന്ന് നോക്കുമ്പോഴുണ്ട് താൻ എന്നും വായിക്കുന്ന ആ ഭാഗവത ഗ്രന്ഥം ഒരു മാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സൂക്ഷിച്ചു നോക്കി. ഏ, ഇത് ഞാൻ ഇന്ന് രാവിലെ കണ്ണന് കെട്ടിക്കൊണ്ടുപോയ മാലയല്ലേ? ഇതെങ്ങനെ ഇവിടെ വന്നു? ആ കുട്ടി കൊണ്ടുവന്നതാവോ? തിരുമേനി ആ മാല ചാർത്താതെ പുറത്തു വെച്ചത് ഇവനെടുത്തതാവോ? വീണ്ടും ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോൾ തിണ്ണയിൽ വെച്ച അവിലിന്റെ ഇല കാണാനില്ല. ഇത് അവന്റെ പണി തന്നെ. ഇതിനാണ് പതുങ്ങി നിന്നത്. നല്ല കുറുമ്പൻ, ഉണ്ണിക്കണ്ണനെ പോലെ വികൃതി തന്നെ. അന്ന് മുഴുവൻ അത് ആലോചിച്ച് അമ്മുമ്മ ആനന്ദത്തിലിരുന്നു. രാത്രി ഉറങ്ങിയപ്പോൾ അമ്മുമ്മ സ്വപ്നത്തിൽ കണ്ടു ഉണ്ണിക്കണ്ണൻ താൻ കൊടുത്ത മാല കഴുത്തിലണിഞ്ഞ് താൻ കൊടുത്ത അവിൽക്കൂട്ട് ആസ്വദിച്ച് കഴിക്കുന്നു. പെട്ടെന്ന് ഒരശരീരി പോലെ മാധുര്യമുള്ള മൊഴി കേട്ടു, ഇത്ര നല്ല അവിൽക്കൂട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അമ്മുമ്മേന്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞെട്ടി ഉണർന്നു. നേരം പുലർന്നിരിക്കുന്നു. എത്ര മനോഹരമായ സ്വപ്നം! എന്റെ കണ്ണാ, സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ. അന്നും അമ്മുമ്മ പതിവ് പോലെ മാലയുമായി അമ്പലത്തിലേക്ക് നടന്നു. വഴിയിലെങ്ങാനും ഇന്നലെ വന്ന ആ ബാലൻ നിൽപ്പുണ്ടോ എന്ന് നോക്കി. എവിടെയും കണ്ടില്ല. ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെത്തിയപ്പോൾ പതിവില്ലാതെ എല്ലാവരും ശാന്തിക്കാരന്റെ ചുറ്റും നിൽക്കുന്നു. ഇതെന്താ കഥ?
അമ്മൂമ്മയെ കണ്ടതും ശാന്തിക്കാരൻ പറഞ്ഞു, ആ വന്നല്ലോ, ഈ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മൂമ്മയ്ക്ക് വേവലാതിയായി. എന്റെ കൃഷ്ണ, എന്തേ ഉണ്ടായേ തിരുമേനി? ഇന്നലെ അമ്മ തന്ന മാല ഞാൻ കണ്ണന് ചാർത്തിയതാണ്. ഇന്നിപ്പോൾ ആ മാല അവിടെ കാണാനില്ല. മാത്രല്ല, കണ്ണന്റെ മുമ്പിൽ ഒരു ഇലയിൽ അവലും പഴവും കുഴച്ചു വെച്ചിരിക്കുന്നു. ഇന്നലെ നടയടയ്ക്കാൻ അടയ്ക്കുന്നത് വരെ ഞാൻ അവലും പഴവും കണ്ടിട്ടില്ല. ഞാനൊട്ട് നേദിച്ചിട്ടുമില്ല. ഇവിടെ രാവിലെ ഒരു നേരെ പൂജയുള്ളൂന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ രാവിലെ പൂജ കഴിഞ്ഞ് പൂട്ടി താക്കോലും കൊണ്ട് പോയതാണ്. പിന്നെ എങ്ങനെ അതവിടെ വന്നെന്ന് ഒരു നിശ്ചയവും ഇല്ല. പുലർച്ചെ കണ്ട സ്വപ്നം അമ്മൂമ്മയ്ക്ക് ഓർമ്മ വന്നു. എന്റെ കൃഷ്ണ, അപ്പോൾ ഇന്നലെ വന്നത്? അമ്മൂമ്മ അത്ഭുതത്തോടെ ശ്രീലകത്തേക്ക് നോക്കി. പെട്ടെന്ന് കണ്ടു, ഇന്നലെ വന്ന ആ ബാലൻ തന്നെ. അമ്മയെ നോക്കി ആരോടും പറയരുതെന്ന ഭാവത്തിൽ ശ്രീലകത്തിരുന്ന് കള്ളക്കണ്ണിറുക്കി കാട്ടുന്നു. അമ്മമ്മ ഒന്നും മിണ്ടാനാവാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കയ്യിലെ മാല തൃപ്പടിയിൽ വെച്ച് കണ്ണനു മുന്നിൽ നമസ്കരിച്ചു. ഇത്ര കാരുണ്യം വേറെ ആർക്കുണ്ട് കണ്ണാ? എന്റെ കാരുണ്യക്കടലേ, സ്നേഹസ്വരൂപ, എന്നെന്നും നിന്നിൽ ഭക്തി ഉണ്ടാവണേ. ആ അമ്മുമ്മയെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കണ്ണനെ നമുക്കും കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.